ഓണവിപണി തൂത്തുവാരി സപ്ലൈകോ. ഉത്രാടദിന തലേന്ന് വരെ വയനാട്ടിൽ ഇരുപത്തിയഞ്ച് കോടിയുടെ വിൽപ്പനയാണ് നടന്നത്. വെളിച്ചെണ്ണയുടെ വിലക്കുറവും സമ്മാന പദ്ധതികളും ജനങ്ങളെ സപ്ലൈകോയിലേക്ക് ആകർഷിച്ചെന്നാണ് വിലയിരുത്തൽ.
സാധാരണക്കാർക്ക് വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കി ഓണം ആഘോഷിക്കാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ സപ്ലൈകോയുടെ ഓണവിപണികൾ ആരംഭിച്ചത്. സ്ഥിരമായുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ കൂടാതെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലും ഓണവിപണിയും കൽപ്പറ്റയിൽ ജില്ലാതല കേന്ദ്രവും ഒരുക്കിയിരുന്നു. ധാന്യങ്ങൾ, അരി, പഞ്ചസാര തുടങ്ങിയവയ്ക്കെല്ലാം വിലക്കുറവ് ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും വിലക്കുറവ് ഉണ്ടായിരുന്നത് വെളിച്ചെണ്ണയ്ക്കാണ്. ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവ് കൂടാതെ ആളുകളെ ആകർഷിക്കാൻ സമ്മാന പദ്ധതിയുമായി കൂപ്പൺ വിതരണവും നടത്തിയിരുന്നു. ഇത് രണ്ടും ജനങ്ങളെ ആകർഷിച്ചതാവാം റെക്കോർഡ് കച്ചവടത്തിലേക്ക് സപ്ലൈകോയെ എത്തിച്ചതെന്നാണ് കരുതുന്നത്. ഉത്രാട ദിനത്തിലായിരുന്നു ഏറ്റവും കൂടിയ കച്ചവടം. എന്നാൽ ഉത്രാട തലേന്ന് വരെ മാത്രം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ കച്ചവടമാണ് വയനാട്ടിൽ നടന്നത്.
നമ്മുടെ ഡിപ്പോയിൽ തന്നെ, കൽപ്പറ്റ ഡിപ്പോയിൽ തന്നെ ഏകദേശം ഇരുപത്തി അഞ്ച് രണ്ട് ഇരുപത്തഞ്ച് കോടി രൂപേൻ്റെ സെയിൽ ഏകദേശം കൽപ്പറ്റ ഡിപ്പോയിൽ എല്ലാ ദിവസങ്ങളിലും പിന്നെ ഓപ്പൺ മാർക്കറ്റ് നമ്മളെ സാധനങ്ങളെല്ലാത്തിനും അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അരി നമ്മളെ ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മൾ അരിയാണ്. ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോൻ്റെ നല്ല ജയ അരി, ആന്ധ്രയിൽ നിന്നുള്ള അരി നമുക്ക് ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം വന്ന അരി നമുക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റി.
ഓണം ഫെയറുകൾ ആരംഭിച്ചപ്പോൾ മുതൽ വലിയ തിരക്കാണ് സപ്ലൈകോയിൽ ഉണ്ടായത്. ഉത്രാട ദിനത്തിൽ വൈകുന്നേരമായപ്പോഴേക്കും സാധനങ്ങളെല്ലാം തീർന്ന് വിപണന കേന്ദ്രം കാലിയായി. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടയിലെ ഏറ്റവും ഉയർന്ന വിൽപ്പനയാണ് ഈ വർഷം സപ്ലൈകോയ്ക്ക് ഉണ്ടായത്. C V Shibu, Wayanad vision, Kalpetta.